ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ മുറ്റത്തോട്ട് ഇറങ്ങിയാൽ തന്നെ കയ്യെത്തും ദൂരത്ത് ഇതുപോലെ മാങ്ങകളുണ്ടെങ്കിൽ എന്ത് സുഖമല്ലേ. ഇത് മൂവാണ്ടൻ മാവാണേ. ഇങ്ങനെ രണ്ട് മൂന്ന് ശിഖരങ്ങളൊക്കെ ഇങ്ങനെ താഴോട്ട് കിടക്കുന്ന കാരണം നമുക്കെപ്പോഴും അത്യാവശ്യം വന്നാൽ ഓടി വന്ന് പറിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് കറി വെക്കുമെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പം ഓക്കെ ഒരു മാങ്ങ പറിച്ചേക്കാന്ന് കരുതി അത് പറിച്ച് ചക്കക്കുരു ഇട്ട് ചക്കക്കുരു മാങ്ങ കറി വെച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ മാവുണ്ടോ? ഈ താഴത്ത് കിടക്കണ മാങ്ങയുണ്ടല്ലോ, ഇതാണ് ഏറ്റവും താഴെ വന്ന് കിടക്കണത്. എൻ്റെ മോൻ പറിക്കാനായിട്ടിരിക്കുക. അവൻ ഒന്ന് രണ്ട് മാങ്ങയൊക്കെ കൈ കൊണ്ടെത്തത്തുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ വേറെ ആരും പറിച്ചെടുത്തേക്കരുത്, അവന് പറിച്ചെടുക്കണമെന്നും പറഞ്ഞ് വിട്ടിരിക്കുന്ന മാങ്ങയാണേ. കണ്ടോ, ഈ വർഷം മാങ്ങ കുറവാട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് ഇഷ്ടം പോലെ മാങ്ങയുണ്ടായിരുന്നു, പക്ഷേ ഈ വർഷം കുറവാണ്. എന്നാലും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മറ്റെങ്ങും പോവണ്ടല്ലോ. പിന്നെ കണ്ടോ, ഈ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് അഡീനിയം പ്ലാന്റ്സ് ഞാൻ എവിടെ നിന്ന് വാങ്ങിയതാണെന്നറിയോ? ഇതൊരു 10 പ്ലാന്റ്സ് സരോജം garden എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലില്ലേ, അതിൽ കോംബോ ഓഫർ ഉണ്ടായിരുന്നു, അത് വാങ്ങിയതാട്ടോ. എല്ലാത്തിലും പൂവുണ്ടായിരുന്നു കൊണ്ടുവരുമ്പോൾ, പക്ഷേ അതൊക്കെ ഒന്ന് വാടിപ്പോയായിരുന്നു. ചെടിയെല്ലാം നല്ല ഹെൽത്തിയാണ്. എന്താ പറ്റിയെന്ന് വെച്ചാൽ കൊറിയർ അവരയച്ചത് ഒരു വെനസ്ഡേ ആണ്. തേഴ്സ്ഡേ എറണാകുളത്ത് ആലുവ ഹെഡ് ഓഫീസിലെന്തോ വന്നു DTDCയിൽ. അത് കഴിഞ്ഞ് ഫ്രൈഡേ, നോർമലി തേഴ്സ്ഡേ വന്ന ഫ്രൈഡേ ഇവിടെ എൻ്റെ അടുത്തുള്ള DTDC കിട്ടേണ്ട, പക്ഷെ അന്ന് കഴിഞ്ഞ ആഴ്ച ഫ്രൈഡേ, കഴിഞ്ഞ ആഴ്ചയല്ല കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയാണേ, ഫ്രൈഡേ വന്നില്ല. നമ്മുടെ അടുത്തുള്ള DTDCയിലോട്ട് അവർ ചെയ്തില്ല, കൊറിയർ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് കിട്ടിയത് മൺഡേ ആണ്. അപ്പോഴത്തേക്കും പൂവെല്ലാം അത് നന്നായിട്ട് കൊഴിഞ്ഞു പോയായിരുന്നു. പക്ഷേ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആട്ടോ. അഡീനിയം ആകുമ്പോൾ എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ല. ഇത് കണ്ടോ, കോഡെക്സൊക്കെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പം ഞാനത് നട്ട് വെച്ചു. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ നട്ടത് കേട്ടോ. ഒരു ദിവസം എനിക്ക് ഈ ഓഫീസ് വർക്കിനിടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് രണ്ട് പ്ലാന്റ് രണ്ട് പ്ലാന്റ് അങ്ങനെ ഒരു 3-4 ദിവസം എടുത്താണ് ഞാൻ നട്ടത്. 10 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അഡീനിയം പ്ലാന്റ്സ് വാങ്ങുന്നത്. അപ്പോൾ ഈ സരോജം ഗാർഡൻ്റെ കോംബോ ഓഫർ കണ്ട ആ സമയത്ത് അതിനൊരു 2-3 ദിവസം മുമ്പ് ആമസോണിൽ 4 പ്ലാന്റ്സ് കോംബോ ഓഫർ ഞാൻ ബുക്ക് ചെയ്തായിരുന്നു. അതിന് ശേഷം നെക്സ്റ്റ് ഡേ ആണ് സരോജം ഗാർഡൻ്റെ കോംബോ ഓഫർ കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അത് ബുക്ക് ചെയ്തതിന് ശേഷമല്ലേ, പക്ഷേ ഇത് വന്നപ്പോഴത്തേക്കും അത് എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് വരുന്നതിന് മുമ്പ് എനിക്കത് കിട്ടി.
അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ സരോജം ഗാർഡനിൽ നിന്ന് വാങ്ങിയ പ്ലാന്റ്സാണ് ഇതൊക്കെ. ഇതിൽ ഒരെണ്ണത്തിലെ പൂ മാത്രം ലക്കിലി പോയില്ല കേട്ടോ. ബാക്കിയെല്ലാം പോയി എന്ന് പറഞ്ഞാൽ കുറേ പോയി, കുറച്ചിങ്ങനെ നിറയെ മൊട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ അതൊക്കെ കളഞ്ഞതാണ്, കാരണം ഇങ്ങനെ വാടി ആരോഗ്യമില്ലാത്ത പോലെയാണ് ആ പൂവിരുന്നത്, മൊട്ടിരുന്നത്. അതുകൊണ്ട്, കാരണം അത്രയും ദിവസം കൊറിയർ എടുത്തില്ലേ. പക്ഷേ പ്ലാന്റ്സ് എല്ലാം ഹെൽത്തി ആട്ടോ. ഞാൻ ഇത് ഒരു ആഴ്ച തണലത്ത് വെച്ചേക്കുമായിരുന്നേ. അതിന് ശേഷം ഇവിടെ ഇപ്പം കുറച്ച് ബ്രൈറ്റ് ലൈറ്റ് കിട്ടും, സൺഷെയ്ഡിലാണ്, എന്നാലും വെയിലും കിട്ടും കേട്ടോ. അങ്ങോട്ടേക്ക് മാറ്റിയത് ഇത് കണ്ടോ, ഇവിടം തൊട്ട് ഈ ഒരു പോട്ട് വരെയുള്ളത് ഞാൻ സരോജം ഗാർഡനിൽ നിന്ന് വാങ്ങിയ അഡീനിയം പ്ലാന്റ്സാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അഡീനിയം പ്ലാന്റ്സ് എൻ്റെ ഗാർഡനിലോട്ട് വാങ്ങി വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആമസോണിൽ ഓർഡർ ചെയ്ത നാലെണ്ണം, അത് കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് വണ്ണ്. ഇതിപ്പോൾ അതിൽ കാണിച്ച കളറ് തന്നെ ആയിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം ഇതിൽ മുട്ടുമില്ല ഒന്നുമില്ല. ഈ പ്ലാന്റ് വന്നപ്പം കുഞ്ഞ് ലീഫായിരുന്നു, പക്ഷേ പിടിച്ച് കിട്ടിയിട്ടോ, നന്നായിട്ട് പിടിച്ച് കിട്ടി. ഇതുണ്ടോ, ഇതൊക്കെ ഹെൽത്തിയാണ്, കുറച്ച് ചെറുതാണ്, മറ്റതിനെ കമ്പയർ ചെയ്യുമ്പോൾ ചെറുതാണ്. 4 പ്ലാന്റ് എനിക്ക് തോന്നുന്നു 450-ഓ അങ്ങനെ 500 രൂപ താഴെ ഉണ്ടായിരുന്നുള്ളൂ റേറ്റ്, കോംബോ ഓഫർ ആമസോണിൽ. അപ്പോൾ അങ്ങനെ വാങ്ങിയത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് സരോജം ഗാർഡനിൽ കോംബോ ഓഫർ കാണുന്നത്. അപ്പോൾ എന്തായാലും വാങ്ങിച്ചേക്കാമെന്ന് കരുതി അങ്ങനെ വാങ്ങിയതാണേ. ഇത് കണ്ടോ, ഇത് മാത്രം ഒരു ഇച്ചിരി വലുതാണ്. ഇതൊരെണ്ണം 1 2 ഇത് 3 4, ഈ നാലെണ്ണമാണ് നമ്മൾ ആമസോണിൽ നിന്ന് കോംബോ ഓഫർ വാങ്ങിയത്. തൊട്ടിപ്പുറത്തിരിക്കണ 10 പ്ലാന്റ്സാണ് സരോജം ഗാർഡനിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ എൻ്റെ ഗാർഡനിലോട്ട് വന്ന ഒരു ന്യൂ പ്ലാന്റാണ് കേട്ടോ അഡീനിയം പ്ലാന്റ്സ്. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടേ ഉണ്ടായിരുന്നില്ല. വാങ്ങണോ വേണ്ടയോ എന്ന് എപ്പോഴും ഡൗട്ടായിരുന്നു. കാരണം ഇത് നല്ല വെയിൽ വേണ്ട ചെടിയാണ്, ഒത്തിരി വെള്ളമൊന്നും വീഴണ്ടല്ലോ. അപ്പോൾ പുറത്ത് വെച്ചാൽ എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റുമോ, ശുശ്രൂഷിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട്. അപ്പം ഞാൻ നട്ടത് ഒരു മീഡിയം സൈസ്ഡ് പോട്ടിൽ, എനിക്കെപ്പോഴും ക്യാരി ചെയ്യാൻ എളുപ്പത്തിന് അടിയിൽ കുറേ കരിയില മുക്കാൽ ഭാഗം നിറച്ചിട്ട് മുകളിലാണ് പോട്ടിംഗ് മിക്സ് നിറച്ച് നട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈസിയായിട്ട് ക്യാരി ചെയ്യാൻ പറ്റും ഇപ്പോൾ വെയിലത്തോട്ടോ തണലത്തോട്ടോ. അപ്പോൾ ഇത് പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ വീണ്ടും കാണിക്കാം കേട്ടോ.
പിന്നെ ഒരു വിശേഷം എന്ന് പറയണത് ഇത് കണ്ടോ, ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, ഡബിൾ പെറ്റൽ അല്ലെങ്കിൽ മൾട്ടി പെറ്റൽ എന്ന് പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു. മുട്ടായി വന്ന കാര്യം പറഞ്ഞിരുന്നു. പക്ഷെ വിടർന്നപ്പോൾ സിംഗിൾ പെറ്റലാട്ടോ. അപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുമ്പം പറഞ്ഞിരിക്കുന്ന എക്സാക്റ്റ് രീതിയിൽ കിട്ടുമോ എന്നറിയത്തില്ല. വിടർന്നപ്പോൾ ഇതുപോലെ കണ്ടോ, സിംഗിൾ പെറ്റലാണ്, പക്ഷെ നിറയെ മൊട്ട് വന്നു. മൊട്ട് വന്നു എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സീസൺ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, പെട്ടെന്ന് വളർന്നു കേട്ടോ. ഞാൻ ഇതിപ്പോൾ ഈ ചെടി ശരിക്കും പറഞ്ഞാൽ 2 മാസത്തിൽ താഴെ ആയിട്ടുള്ളൂ വെച്ചിട്ട്. കുഞ്ഞു ചെടിയായിരുന്നു, 1 ഫീറ്റ് ഹൈറ്റുള്ളൊരു കുഞ്ഞു ചെടീനെയാണ് ഇപ്പോൾ കാണുന്നുണ്ട്. ഒരു ഏറ്റവും കുറഞ്ഞൊരു 3-4 ഫീറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ 1 ഫീറ്റുള്ള ചെടിയാണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത്. ഡബിൾ പെറ്റൽ എന്നാന്ന് തോന്നുന്നു വാങ്ങിയത്. എന്നിട്ട് ഇത് വളർന്ന് ഇതിൻ്റെ വള്ളി വന്നപ്പോഴെല്ലാം ഞാൻ കട്ട് ചെയ്തേ. ഇത് കണ്ടോ, എല്ലാത്തിൻ്റെ അറ്റം ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് ആ കട്ട് ചെയ്തിടത്തുനിന്നുണ്ടല്ലോ മൊട്ട് വന്ന് തുടങ്ങിയേ. അങ്ങനെയാണ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, സെൻറ്റർ കട്ട് ചെയ്തിരിക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് പുതിയ ശിഖരങ്ങൾ പോലെ പുതിയ സ്റ്റെംസ് വന്നിട്ട് പൂവായി. ഇത് കണ്ടോ, ഇത് കണ്ടോ, സെൻറ്റർ കട്ട് ചെയ്തേക്കണം. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നിറയെ പൂവിട്ടു കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മൾ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുന്ന പ്ലാന്റ്സ് ഇത്ര ഫാസ്റ്റായിട്ട് പൂവിടുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഡബിൾ പെറ്റലല്ല വന്നത്, സിംഗിൾ പെറ്റൽ എന്നാലും പൂവിട്ടല്ലോ. അപ്പോൾ ഇതിനെ ഞാൻ കഴിഞ്ഞ ദിവസം സൺഡേയിലത്തെ പരിപാടിയാണ്. ഇവിടെ ഒരു ട്രെല്ലി സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞൊക്കെ ചെടി പോയപ്പോൾ ഇങ്ങനെ 2 പൈപ്പ് വെച്ച് കയറ് കെട്ടി കൊടുത്തേക്കുവാണേ.